സത്യസായി ബാബയുടെ 99-ാം ജന്മദിനാഘോഷം നടന്നു. സേവാ സംഘടനാ പ്രസിഡന്റ് രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യസായി ബാബയുടെ 99-ാം ജന്മദിനാഘോഷം വിപുലമായ പരിപാടികളോടുകൂടി നടത്തി.
ഗജാനന സദയാ. ശംഭുകുമാര ഗൗരീതനയ ഗജാനന സദയാ ജയ ജയ ഗജാനന സദയാ.
സത്യസായി സേവാ സംഘടന ജില്ലാ പ്രസിഡന്റ് രാമചന്ദ്രൻ എസ്സേ കോമ്പറ്റീഷൻ വിജയിച്ച കുട്ടികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു.
വളരെ സന്തോഷമില്ലായിരുന്നു. കാരണം എങ്കിൽ തന്നെയും നമ്മുടെ എസ്സേ റൈറ്റിംഗ് കോമ്പറ്റീഷൻ്റെ കുട്ടികളുമൊക്കെ ഇവിടെ നിറഞ്ഞ് കവിഞ്ഞിരുന്നെങ്കിൽ തന്നെയും ഈ യൂണിറ്റി എനിക്കിവിടെ കാണാൻ ഇന്നാണ് കഴിയുന്നത്. മുൻകൈയെടുത്തിട്ടുള്ള സമിതി കൺവീനറിനെയും ശ്രീകുമാർ സാറ്, മുരുകൻ, മറ്റേ ഉള്ള എല്ലാ പ്രവർത്തകരെയും എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. ഈ നിറഞ്ഞ സദസ്സിൽ എന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയട്ടെ. ഇന്ന് ഡിസ്ട്രിക്ട് പ്രസിഡന്റ് നിലയിൽ മൂന്നാല് സമിതികളിൽ എനിക്ക് വിസിറ്റ് ചെയ്യണമായിരുന്നു. സുരേഷ് എന്നെ നിർബന്ധിച്ചു. അപ്പോൾ ഒരിടത്തെ ഒരു മണിക്കൂർ നേരത്തെ പ്രോഗ്രാം കട്ട് ചെയ്ത് ഹാഫാക്കിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഓടിയെത്തുകയാണ്. ഇവിടെ നിന്നും ഇവിടെ ഒരു വലിയ സമിതിയായിരുന്നു, വലിയ ഒരു മഹത്വപൂർണമായിട്ടുള്ള സർവീസുകൾ നടത്തിയിട്ടുള്ള ഒരു സമിതിയായിരുന്നു. അത് വീണ്ടും കാണാനിവിടെ ഓടിയെത്തിയതിൽ നിങ്ങളെയെല്ലാം കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, അതായത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, പ്രത്യേകിച്ചും നിർമ്മല ടീച്ചർ, ശ്രീകുമാർ സാറ്, അതുപോലുള്ള മറ്റ് സമിതി കോർഡിനേറ്റേഴ്സ്, നിങ്ങൾ ചെയ്യുന്ന ഈ സ്തുത്യർഹമായ സേവനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇന്ന് നിങ്ങൾ നല്ല ഒരു സത്സംഗം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ രാജേഷ് പുനലൂർ, അദ്ദേഹം ഒരു മലയാള പണ്ഡിതനാണ്. ഇന്ന് നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ സ്വാമി നമുക്ക് വേണ്ടി തന്നെ അദ്ദേഹത്തെ അനുവദിച്ചു തന്നു. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകളുടെ പുരസ്കാരങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കൊടുക്കാം. ജയ് സായിറാം.
EHV zonal in charge Sreekumar, Balavikas in charge Rajesh Punalur എന്നിവരുടെ സത്സംഗവും ഭജന, മംഗളാരതി എന്നിവ നടന്നു. സമിതി കൺവീനർ സുരേഷ് സായികൃപ, സമിതി സർവീസ് ഇൻചാർജ് രവീന്ദ്രൻ, മുരുകേശൻ, കുഞ്ഞിരാമൻ എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.